അയ്യപ്പേട്ടാ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റെതായ ഒരു പ്രവർത്തന പാരമ്പര്യമൊക്കെ ഉണ്ടാവും, അതിന് അവരുടേതായ തത്വങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ ഉണ്ടാവും.
അതെ.
നമുക്ക് ഒന്നിനെയും വില കുറച്ച് കാണാൻ കഴിയില്ല. പെട്ടെന്നൊരു ദിവസം ഭൂമി ഉണ്ടായപ്പോൾ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച് എല്ലാ ജനങ്ങളും കൂടി അണിനിരന്ന പാർട്ടിയല്ല സി പി എം എന്ന് പറയുന്നതും. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഈ എസ് യു സി ഐ എന്ന് പറയുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരുടെ നേതൃനിരയിൽ നിൽക്കുന്ന ആ ഒരു സ്ത്രീയെ, ആ മിനിയെ, അത് അവരെ ഇപ്പോൾ സി ഐ ടി യു നേതാവ് വിശേഷിപ്പിച്ചിരിക്കുന്നത് സാംക്രമിക രോഗം പരത്തുന്ന കീടം എന്നാണ്.
മിനി.
എവിടെ പോയി നിൽക്കുന്നു ഈ സി പി എമ്മിന്റെയും പോഷക സംഘടനകളുടെയൊക്കെ ഒരു നിലവാരം?
പ്രജിത, ഇപ്പോൾ നമ്മൾ ഈ സമരം ഒരു പതിനെട്ട് ദിവസത്തിലേക്കൊക്കെ അടുക്കുന്നു, ഇരുപത് ദിവസത്തിലേക്ക് അടുക്കുന്നു. അപ്പോൾ ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് ആശാവർക്കർമാർ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ സ്വതന്ത്ര സംഘടനയായ സി ഐ ടിയുവിൻ്റെ അടിമകളാണ്, അല്ലെങ്കിൽ പാർട്ടിയിലെ അടിമകളാണ് എന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പൊളിച്ച് മാറിക്കൊണ്ടാണ് അവർ ഈ ആശാവർക്കർമാർ സമരത്തിന് വന്നത്.
ഉം
അപ്പോൾ അതിൻ്റെ നേതൃനിരയിലേക്ക് എസ് യു സി ഐ എന്ന് പറ എന്നുള്ള ഒരു പാർട്ടിയിലെ പല സമയങ്ങളിൽ അവർ പൊതു തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച ഒരു മഹതിയാണ്. ആയിക്കോട്ടെ, എസ് യു സി ഐ ആണ്, എസ് യു സി ഐയുടെ ആൾ ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആശാവർക്കർമാർ അവർക്ക് നേതൃപാടവം ഉണ്ടെന്ന് കരുതി അവരെ അതിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി അവർ ഭരണത്തിലിരിക്കുമ്പോൾ ഏതൊക്കെ ഇത്തരത്തിലെ സമരങ്ങൾ വന്നിട്ടുണ്ടോ അതിനെയൊക്കെ വളരെ നിലവാരമില്ലാത്ത രീതിയിൽ ആ സമരത്തിനെ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള മറ്റൊരു സമരം ഉണ്ടാക്കുന്നത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പാർട്ടി ഈ പറയുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ കേരള ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അവർ, അതായത് തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുകയും ഭരണകൂടത്തിനെതിരെ ആര് സ്വയം ഉയർ ആര് സ്വരം ഉയർത്തുന്നുവോ ആ സ്വരം ഉയർത്തുന്നവരെ അടിച്ചമർത്തുന്ന ഒരു വളരെ മ്ലേച്ഛമായ രീതിയാണ് അത് അവർ കാണിക്കുന്നത്.
അതായത് ചേട്ടാ, ഇത് ഇതിനു മുമ്പ് ഇപ്പോ ഇവരെ സാംക്രമിക രോഗം പരത്തുന്ന കീടമെന്ന് പറഞ്ഞ് അപമാനിച്ചു.
പറയൂ.
ഇതിനു മുമ്പ് കരീംക അറിയാമല്ലോ, കരീംക വന്നിട്ട് ചില പരാമർശങ്ങളൊക്കെ നടത്തിയിട്ട് പോയി.
അതെ അതെ, പരാമർശങ്ങൾ
ഇവർക്കൊക്കെ സത്യത്തിൽ ഇവർക്കൊക്കെ തലയ്ക്ക് നെല്ലിക്കത്തളം വെക്കണമോ എന്നുള്ളത് അവർ ഭയപ്പെടുന്നുണ്ട്. ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർക്കും അപ്പുറം മറ്റൊരു രീതിയിൽ ഒരു സമരമുറയിലൂടെ ഒരു പാർട്ടിയുടെ വളർച്ച അല്ലെങ്കിൽ ഒരു കൂട്ടം
അവര് അവരുടെ വളർച്ചയല്ല പ്രേത, അതിലൂടെ ഒരു നേട്ടമുണ്ടാക്കിയാൽ അത് തങ്ങൾക്കൊരു കിഴിവല്ലേ, ഒരു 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 കുറവല്ലേ, ആ കോട്ടം കോട്ടം കോട്ടമല്ലേ എന്നൊരു ഒരു തോന്നല്.
കോട്ടമാണ്, കോട്ടം. അതെ,
രണ്ട് രണ്ട് ഒരു കാര്യം കൂടെ, രണ്ട് ഈ പറയുന്നതിലൂടെ ഇവർ തന്നെയാണ് ചെറുതാകുന്നത്. ഇപ്പൊ ഞാൻ ഒരു സംഗതി
അതെ, പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ലല്ലോ. അതായത് നമ്മൾ എവിടെ എങ്ങനെ സംസാരിക്കുന്നു, ഏത് തരം ഭാഷ ഉപയോഗിക്കുന്നു, അതെല്ലാം ഒരു സാഹചര്യവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. നമ്മുടെ ഒരു ബോധമണ്ഡലം എത്രത്തോളം ഉണ്ട് എന്നുള്ളതുണ്ട്.
അഹംബോധം, നമ്മുടെ ഒരു ബോധം, നമ്മുടെ ഒരു ബോധമുണ്ട്.
അതെ, നമ്മൾ എവിടെ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തിക്കേണ്ടുന്ന ഒരു ബോധമണ്ഡലം നമുക്കുണ്ട്. സി പി എം എന്ന് പറയുന്നത് ജൈവ ബുദ്ധിജീവികളാണെന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു ജൈവം പോട്ടെ ചേട്ടാ, ഇനി കുറച്ച് യൂറിയ ഇട്ട് കൊടുത്തിട്ടാണെങ്കിലും ഒരു ബോധമണ്ഡലം വേണ്ടേ?
ഒരു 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 കാര്യം കൂടെ ഞാൻ ഇടയ്ക്കെന്ന് പറയുക.
അങ്ങനെയാണോ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഇപ്പം സി പി എം ജൈവ ബുദ്ധിമണ്ഡലം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എത്രയോ കവികളും കലാകാരന്മാരും എഴുത്തുകാരുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒരു പ്രമുഖനായ കവിയുണ്ട്. ഈ കവിയോ കലാകാരന്മാരോ ഇവിടെ ഉണ്ടായിരുന്ന നിരന്തരമുള്ള പ്രശ്നങ്ങളിൽ കവിത എഴുതുന്ന നിങ്ങൾ കവിതയിലൂടെങ്കിലും നിങ്ങൾ പ്രതികരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ കഥയിലൂടെ പ്രതികരിക്കൂ.
ചേട്ടാ, അവിടെ എനിക്കൊരു വിയോജിപ്പുണ്ട്.
അല്ല, ഞാൻ പറയുക, ഇപ്പൊ ഈ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ പിന്നെ പ്രമുഖരായ പല എഴുത്തുകാരും, പല സച്ചിദാനന്ദൻ തുടങ്ങിയിട്ട് പലരും ഈ ആശാവർക്കർമാരെ ഇങ്ങനെ ഇട്ട് ഇവിടെ ഇട്ട് സമരം ചെയ്യിക്കരുതെന്ന് പറഞ്ഞു.
ആ ആ
അതിപ്പോ ഇന്ന് പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്, ഇങ്ങനെ അടച്ചാക്ഷേപിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇടതുപക്ഷത്തെ ഏത് ജീവി ബുദ്ധിജീവി അങ്ങനെ ഞാൻ ചോദിച്ച ഒറ്റ ഉദാഹരണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് പ്രസംഗം എഴുതി കൊടുക്കുന്ന പ്രഭാവർമ്മ എന്നൊരു കവിയുണ്ട്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരൊറ്റ ചോദ്യം.
അല്ല, അതിപ്പോ ഒരാൾ പറഞ്ഞു എന്നുള്ളതിന് നമ്മൾ കണക്കുകൂട്ടിയിട്ട് കാര്യമില്ല ചേട്ടാ.
ഒത്തിരി പേര് പറഞ്ഞു, സച്ചിദാനന്ദൻ മാത്രമല്ല, നിരവധി പേർ, നിരവധി പേർ
ഈ പറ ഈ പറയുന്ന ഒരു ഒരു ഘട്ടത്തിൽ ഇവരാരും പ്രതികരിക്കാതിരുന്ന സാഹചര്യമുണ്ട്.
ഉണ്ട് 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 നിരവധിയുണ്ട്.
തുടക്കത്തിൽ ഇവരാരും പിന്തുണ നൽകിയിരുന്നില്ല, ഇല്ല, പറയാറില്ല.
ഈ കാര്യത്തിലല്ല, പല കാര്യത്തിലും ഇവരാരും പറയാറില്ല പറയാറില്ല പറയാറില്ല.
പല സംഭവങ്ങളും പല പല സംഭവങ്ങളും റേപ്പ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കൊണ്ടുവന്ന് ഉണ്ടായിട്ട് ഒരാളും വായനക്കില്ല.
ചിലപ്പോ മുകുന്ദൻ പറയും, മുകുന്ദൻ എത്രയോ കാര്യങ്ങൾ.
ഒരിക്കൽ ഒരു പ്രമുഖനായ കവി പറഞ്ഞത് ഓർമ്മയില്ലേ?
ഉം
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനിൽ കൊതിയുണ്ട് എന്ന് പറഞ്ഞിരുന്നു ഒരു പ്രമുഖനായ കവി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആ ആ
ഉം ആ അപ്പോ ആ ഒരു ഭയം ഇടത്, അതായത് കവിയാകണം, എഴുത്തുകാരനാകണം, സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഒരു ഒരു എന്താ പറയാ ഒരു കയ്യൊപ്പ് ചാർത്തുന്ന ഒരാളായി തീരണമെന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ അനുഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ന് വരു വരുത്തി എഴു അതായത് അലിഖിതമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ ആ അലിഖിതമായി എഴുതി വെച്ചോട്ടെ, പക്ഷേ ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന മൂല്യച്യുതികൾക്കെതിരെ കൃത്യമായ രീതിയിൽ ശബ്ദമുയർത്താനും ഈ പറയുന്നവർക്ക് കഴിയണം.
അത് ഇന്നിപ്പോ ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട്, സച്ചിദാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ബാലേന്ദ്രൻ വടക്കേടത്ത് പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഇവർ പറയുന്നത് അവര് വലതുപക്ഷത്ത് നിൽക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരിക്കലും ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇപ്പൊ പ്രജിത പറഞ്ഞ പോലെ കവികളാരും ഒന്നും പറയാറൊന്നുമില്ല, ഒരിക്കലും അവർ പ്രതികരിക്കാറില്ല, ഒരിക്കലും അവർ ഈ ഒരു കാര്യങ്ങളിലും പ്രതികരിക്കാറില്ല. ഇപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഇത്തരം അദ്ദേഹത്തിന് പ്രഭാവർമ്മ എന്ന കവിക്ക് തന്നെ അറിയാവുന്നുള്ള അദ്ദേഹത്തിനെ പോലെ കവിത എഴുതുന്നവർ തന്നെയാണ് ഇപ്പോൾ കഥകൾ എഴുതുന്നവരാണ് ഈ സമരത്തിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. രണ്ട്, നമ്മൾ പറഞ്ഞു തുടങ്ങിയിടത്തേക്ക് തന്നെ പോകുന്നു. അതായത് എസ് യു സി ഐ ചിലപ്പോൾ ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ടാവാം, അവരിപ്പോഴും ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ടാവാം. പക്ഷേ ബക്കറ്റ് പിരിവിലൂടെ തന്നെയല്ലേ ഈ കോർപ്പറേറ്റുകളുടെ സംഭാവന വാങ്ങി വാങ്ങുന്ന വിധത്തിലേക്ക് ഈ സി പി എം വളർന്നപ്പോ.
അതിപ്പോ ഡിജിറ്റലായി മാറിയോണ്ടാണ് അവർക്ക് ഇത്രയ്ക്ക് ആക്ഷേപം വരുന്നത്.
അല്ല, അങ്ങനെയൊന്നും ഒരിക്കലും ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം,
ഒരിക്കലും അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ പാർട്ടി നിൽ നിലകൊള്ളുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കണം.
അല്ല, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ്
പറയൽ മാത്രമേ ഉള്ളൂ. എവിടെയാണ് പ്രവർത്തിക്കുന്നത് ചേട്ടാ? കാലഘട്ടം മാറി. ഇപ്പൊ മുതലാളിത്തത്തിനൊപ്പം നിന്നെങ്കിൽ മാത്രമേ ഫണ്ട് കിട്ടുകയുള്ളൂ, ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടില്ലല്ലോ.
പ്രീത, ഇവരെന്തുകൊണ്ടെന്നറിയോ ഇവരെന്തുകൊണ്ടെന്നറിയോ ഭയപ്പെടുന്നത്? അതായത് ഈ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞു നിൽക്കുവാണ്. ഇനിയിപ്പോ സംസ്ഥാന സമ്മേളനം ദാ ഇപ്പൊ അടുത്ത ഈ വരുന്ന മാസം തന്നെ ആരംഭിക്കുവാണ്.
ഉം
നമ്മൾ തുടക്കത്തിൽ പാലക്കാട് നമ്മൾ കണ്ടായിരുന്നു, കൊഴിഞ്ഞാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പാർട്ടിയുടെ ഒരു വിമതമുഖത്തിന്റെ പ്രകടനം കണ്ടായിരുന്നു. ഈ പാർട്ടിക്കകത്ത് വിമതമുഖം ഉണ്ടാവുക എന്ന് പറയുന്നത് ഈ പാർട്ടിയുടെ മൂല്യച്യുതിയാണ്. പാലക്കാട് പോലൊരു സ്ഥലത്ത്, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പാർട്ടിക്കൊരു വിമത ശബ്ദം ഉണ്ടായത് പാർട്ടിയുടെ പിടിപ്പുകേടാണ്. അപ്പോൾ സി I T U എന്ന് പറയുന്ന അവരുടെ സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയെ കൊണ്ടുവന്നിട്ട് ഈ സമരത്തെ പൊളിക്കാൻ അവർ ശ്രമിക്കുന്നത് അവരുടെ അവരുടെ അവർക്കുണ്ടാകുന്ന രാഷ്ട്രീയ അപജയത്തിനെ മറച്ചു വെക്കാനാണ്. അല്ലാതെ ഈ സമരത്തിൽ കിടക്കുന്നവരാരും തന്നെ പാർട്ടിക്കാരല്ല, അവർ എസ് യു സി ഐ ലേബലിലാണെന്നൊക്കെ പറയുന്നത്.
അതെ
ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും മിടുക്കനായ ഒരു വിദ്യാർത്ഥി, അവനെക്കാളും ഈ സീറോ മാർക്ക് വാങ്ങുന്ന, ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും ഒന്നാം റാങ്ക് വാങ്ങുന്ന ഒരു വിദ്യാർത്ഥി അവനെ ക്ലാസ്സിൽ റാങ്ക് വാങ്ങുന്നവനാണെന്നുണ്ടെങ്കിൽ അവനെക്കാളും എത്രയെങ്കിലും പിറകെ നിൽക്കുന്ന സീറോയോ രണ്ടോ മൂന്നോ മാർക്കൊക്കെ വാങ്ങുന്ന ഒരു പാവം പിടിച്ചവനെ അവൻ ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ എവനെ താരതമ്യപ്പെടുത്തി സംസാരിക്കില്ല. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ? നൂറിൽ നൂറ് മാർക്ക് വാങ്ങിക്കുന്ന എക്സ് ഓർ വൈ ഒരു കുട്ടി, അവനെ ഒരു മാർക്കും വാങ്ങിക്കാത്ത വേറൊരു കൊച്ചുകുട്ടി, അവനെ അവൻ്റെ ചാബല്യങ്ങളെക്കുറിച്ച് എവൻ കുറ്റം പറഞ്ഞാൽ ഈ കുറ്റം പറയുന്നവനല്ലേ ചെറുതാവുള്ളൂ, അറിവുള്ളവനല്ലേ ചെറുതാവുള്ളൂ.
അതെ.
എന്തിനീ അറിവില്ലാത്തവനെ അറിവുള്ളവൻ? കാര്യം ഇവരെന്തുകൊണ്ടും ഒരു ഭീമനായിരിക്കാം, ഭീമനായിരിക്കാം.
അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ ചേട്ടൻ പറഞ്ഞൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഈ താഴെ നിലയിൽ നിൽക്കുന്ന ആളുണ്ടല്ലോ, അവൻ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായിരിക്കും എന്നറിയോ?
അതെ,
ഇവനൊപ്പം എത്താനുള്ള ശ്രമമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവൻ മറ്റത് ഉയരത്തിൽ നിൽക്കുന്നവൻ അഹങ്കാരം കൊണ്ട് താഴേക്ക് പോയിട്ടുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
അത്തരത്തിലാണ് ഇപ്പോൾ പാർട്ടിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും.
അതായത് ഈ പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് എതിർ ശബ്ദം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. സി പി എം എന്ന് പറയുന്ന പാർട്ടി. എടോ, ഇവിടെ കേരളത്തിൽ നടക്കുന്ന പല പാർട്ടി സമ്മേളനങ്ങളും സദസ്സ് നിറയ്ക്കുന്നത് ആരാണ്?
ആശാ വർക്കർമാരാണ്.
ആശാവർക്കർമാരാ, ആശാവർക്കർമാരാ.
കൂലി അത് പോരാഞ്ഞിട്ട് അതും തികയാഞ്ഞ് കൂലിക്കാളെ ഇറക്കിയിട്ടുണ്ട്, കൂലിക്കാളെ ഇറക്കിയിട്ടുണ്ട്. അതായത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം സി പി ഐയുടെ സമര സി പി എമ്മിന്റെ സമരത്തിനും കോൺഗ്രസിന്റെ സമരത്തിനും ഒരേ തരം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പല പലരുടെയും ജാഥകൾക്ക് ആളുകൾ എത്തിയിട്ട് എവിടെ നിന്നാണ് റിപ്പോർട്ടർമാർ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ല, ഇവിടെ വന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വരും എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും
അപ്പോൾ ഇതൊന്നും അത് പിന്നെ മറ്റൊരു കാര്യം എന്താണെന്നറിയാം, ഈ ഇളമരം കരീം എന്ന് പറയുന്ന കരീം കൈ, ഇപ്പോഴത്തെ ഭാഷയിൽ അദ്ദേഹം കരീം കൈ ആണല്ലോ.
ഉം ഉം എത്ര കരിമൊക്കെ എഴുതിയാലും ഫെമിലിയർ ഒന്നും ആവത്തില്ലടോ.
ആ അല്ലെന്നേ, ഈ കരീംക്ക ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ഇവരെ അപമാനിക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ പല അപമാനമാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഒരു ക്രെഡിറ്റ്.
ക്രെഡിറ്റ്
കാരണം ആ അതിലൂടെ വളർന്നു വന്നവന് ഒരിക്കലും പിന്നീട് മാറാൻ പറ്റില്ല.
അതിൽ നിന്ന് മാറാൻ പറ്റൂല,
അവൻ അവൻ പൊരുതിക്കൊണ്ടേയിരിക്കും. അവൻ്റെ ആത്മവീര്യം ഒരിക്കലും നഷ്ടപ്പെടില്ല.
പടില്ല പടില്ല.
അതുകൊണ്ട് ഈ സമരം വിജയം കണ്ട് മാത്രമേ എന്താ പറയാ അതിനൊരു വിജയപര്യവസായമായിട്ടുള്ള കാര്യമേ ഉണ്ടാവുകയുള്ളൂ.
ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ സംസാരം അവസാനിപ്പിക്കാം. സാർ, ഈ പറയുന്ന ബക്കറ്റ് പിരിവിനെ കുറ്റം പറയുന്ന ഒരു ഹർഷകുമാറാണ് ഇപ്പോൾ സി I ടിയുവിൻ്റെ സി I ടിയുവിൻ്റെ ആൾക്കാരായിട്ട് ആശ ആശാ വർക്കർമാരുടെ ഒരു സമരം ഇപ്പോൾ പത്തനംതിട്ട നടത്തിയത്. ഹർഷകുമാർ എന്ന് പറയുന്ന അവരുടെ സഖാവ്, അവരുടെ ഭാഷയിൽ സഖാവ്, പ്രിയപ്പെട്ട സഖാവെ, ഒരു വാക്ക് മാത്രമേ നമുക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പാട്ടപ്പിരിവ് നടത്തുന്നതിൽ നിങ്ങൾക്കിന്ന് സ്വയം ഒരു പിന്നെ നാണക്കേട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പാട്ടപ്പിരിവ് നടത്തിയാണ് ഇന്ന് ഈ പാർട്ടി ഇതുവരെ എത്തിയതെന്ന് നിങ്ങളുടെ മുന്നേ സഞ്ചരിച്ച പാർട്ടിയിലെ പല സഖാക്കൾക്കും അറിയാമെന്നുള്ളത് ഒരു വേള നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം, നിങ്ങൾ നിങ്ങൾ ആ ഇരിക്കുന്ന സ്ഥലത്തെ മണ്ണ് നിങ്ങളിൽ നിന്നിങ്ങനെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്.
ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കണം എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഈ ഇവരെ ഇത്രയേറെ അധിക്ഷേപിച്ചല്ലോ.
അതെ, ആക്ഷേപിച്ചു.
ഈ അധിക്ഷേപിക്കുമ്പോൾ ഈ ബാക്കി പൊതുജനങ്ങളുണ്ട്, അതായത് ബാക്കി സി പി അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ മനസ്സിൽ നിന്ന് പോലും ഈ പാർട്ടിയും നേതാക്കളും ഇല്ലാതായി പോവുകയാണ്.
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞല്ലോ, പലയിടത്തും കരുനാഗപ്പള്ളിയിൽ അഡ്ഹോക് കമ്മിറ്റിയാണ്, അഡ്ഹോക് കമ്മിറ്റിയാണ്. പാർട്ടി ഏതാണ്? സി പി എം ആണ് അല്ലേ?
അതെ,
നിങ്ങൾക്കൊന്നും സി പി എമ്മിനെ കുറിച്ച് അറിയില്ല.
അറിയില്ല.
അപ്പോൾ പാർട്ടി അഡ്ഹോക് കമ്മിറ്റിയിൽ വരെ നിൽക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയായ സി I T യുവിനെ ഒരു അവരുടെ ജെന്യൂനായ ആവശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാർ ചെയ്യുന്ന സമരത്തെ പൊളിച്ചെടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഈ പൊളിച്ചടുക്കലുകളൊക്കെ ഈ സമൂഹം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പ്രമുഖ നേതാക്കളെ ഏ കാർക്കിച്ച് തുപ്പുകയാണ്.
കാർക്കിച്ചു തൂപ്പും ആളുകൾ,
അതായത് നാണം കെട്ടവൻ്റെ പിന്നെ ഭ്രഷ്ടത്തിൽ അല്ലെങ്കിൽ മുതുകിലൊരു ആല് കുരുത്താൽ അത് അവനും ഒരു തണല് എന്ന് കരുതുന്ന മാന്യന്മാർക്ക് നിങ്ങൾക്ക് നമോവാകം എന്ന് മാത്രമേ ഇതിന് നമുക്ക് പറയാനുള്ളൂ.
അതും തണലാണ്.